ശ്രീനേട്ടൻ എപ്പോഴും ചൊരയ്ക്ക നല്ലതാന്നൊക്കെ പറയാറുണ്ട് അല്ലേ? പിന്നെ പൊട്ടുവെള്ളരിയുണ്ട്. ഇതാ ഇത് കഴിക്കോ ശ്രീനേട്ടാ?
ആ
കഴിക്കാറുണ്ടോ?
അച്ഛൻ പാടത്ത് പോകുന്ന സമയത്ത് ഞാനും പതുക്കെ അച്ഛന് താല്പര്യമുള്ള വിഷയമാണല്ലോ കൂടെ കൂടി അച്ഛനിരുന്ന് കുറച്ച് കാശടിച്ച് മാറ്റാമെന്നുള്ള ആഗ്രഹത്തിലാണ് ഞാൻ എൻ്റെ കൂടെ കൂടിയത്.
അങ്ങനെയാണ് കൃഷി തുടങ്ങുന്നത് ആദ്യം.
അതെ.
ആഹാ.
അപ്പം ഞാൻ പാടത്ത് കളക്കാനൊക്കെ കൂടും.
ആ
അച്ഛൻ എൻ്റെ അടുത്തേക്ക് ചായക്കടയിൽ നിന്ന് ചായയും കടിയൊക്കെ വാങ്ങിച്ചു തരും.
ആ ആ ധ്യാനിൻ്റെ ഒക്കെ ഇന്റർവ്യൂ ഒക്കെ കാണാറുണ്ടോ സാറേ?
അധികമൊന്നും ഞാൻ കണ്ടിട്ടില്ല.
ഇല്ലേ?
ഒമ്പതാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് ഒരു ദിവസം ഇവൻ അവിടെ ചെന്നൈ താമസിക്കുക ഒരു ഫ്ലാറ്റിൽ.
ആ ആ
എന്നോട് വന്നിട്ട് പറഞ്ഞു, അച്ഛ ഞാനൊരു പെൺകുട്ടിയെ പ്രേമിക്കുന്നു.
ആഹാ
ഞാൻ പറഞ്ഞു, വളരെ നല്ല കാര്യമാണ്.
ആ മണിച്ചേട്ടാ, മണിച്ചേട്ടൻ ഭയങ്കര ഹാപ്പിയാണല്ലോ.
ആ പറഞ്ഞോ.
എന്നാ കാര്യം?
പിന്നെ ഭയങ്കര സന്തോഷം. വളരെയധികം ആൾക്കാർ ഇവിടെ കാണാൻ പറ്റില്ല.
ആ
ശ്രീനേട്ടൻ വന്നാണ് ഏറ്റവും വലിയ സന്തോഷം അത് കാണാനായിട്ട്.
നമ്മൾ നമ്മുടെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്, മണിച്ചേട്ടൻ്റെ കൃഷി, വ്യത്യസ്തമായ കൃഷി. ഏ അപ്പോൾ ഇപ്പം ഇന്നിപ്പം മണിച്ചേട്ടൻ ഒരു അടിപൊളി സംഭവം ചെയ്യാൻ പോവാണ്. എന്തുവാ?
ശ്രീനേട്ടന് ഇച്ചിരി പച്ചക്കറി കൊണ്ട് കൊടുക്കാൻ പോകണം.
നമ്മുടെ സിനിമാ താരം ശ്രീനിവാസൻ, അദ്ദേഹമാണ് ഈ കൃഷിക്കെല്ലാം ഒരു കാര്യം അല്ലേ?
ശ്രീനേട്ടൻ പ്രചോദനം.
ഇത് തുടങ്ങി വെച്ച എല്ലാം അദ്ദേഹമാണ്.
അതെ, ശ്രീനേട്ടൻ മുപ്പത് വർഷം തരിശായി കിടന്ന പാടം ശ്രീനേട്ടൻ്റെ ഒറ്റ കഴിവുകൊണ്ടാണ് ഇത് കൃഷി ഇവിടെ ആരംഭിച്ചത്.
ആ ഈ കാണുന്ന ഈ എഴുപത് ഏക്കർ തരിശായിരുന്നു അല്ലേ?
അതെ അതെ.
അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് കൊടുക്കാൻ പോകുന്നത്?
ആദ്യം തന്നെ ഒരു മത്തങ്ങ അവിടെ നിന്ന് ഇവിടെ നിന്ന് തന്നെ പറിച്ചു കൊടുക്കുന്നു.
ഓക്കെ, അപ്പോൾ ഈ മത്തങ്ങയാണ് ആദ്യം. ആ
പിന്നെ ശ്രീനേട്ടന് ഇച്ചിരി പാവയ്ക്ക,
പാവയ്ക്ക, വിഷമില്ലാത്ത പാവയ്ക്ക.
വിഷമില്ലാത്ത പാവയ്ക്ക, പിന്നെ വെണ്ടയ്ക്ക, എല്ലാം കുറച്ച് മതി.
ആ
പിന്നെ വേണ്ടത് നമുക്ക് തണ്ണിമത്തൻ പോലെ, ഇത് നല്ല പഴുത്ത് വിളഞ്ഞ തണ്ണിമത്തൻ.
തണ്ണിമത്തൻ നോക്കട്ടെ.
ഓക്കെ. പടവലങ്ങ,
ആ
ചുരയ്ക്ക.
ഈ ചുരക്ക എങ്ങനെ ശ്രീനേട്ടന് ഇഷ്ടമാണോ?
എപ്പോഴും എപ്പോഴും ശ്രീനേട്ടൻ പറഞ്ഞ ചുരയ്ക്ക ഭയങ്കര ഇഷ്ടമാണ്, എപ്പോഴും പറഞ്ഞ സംഭവമാണ്.
ആ
കുക്കുമ്പർ, കുക്കുമ്പർ കുറച്ചെടുക്കാം. പിന്നെ പൊട്ടുവെള്ളരി
വെള്ളം പൊട്ടിയിട്ടില്ലല്ലോ അല്ലേ?
പൊട്ടിയിട്ടില്ല, ആ ഇച്ചിരി പയറും കൂടെ കൊടുക്കാവേ.
ആ
ഓക്കെ.
നോക്കട്ടെ. ആ ഹാ ഹാ
പിന്നെ രണ്ട് സൺഫ്ലവറിന് തൈയും കൂടെ കൊടുത്തേക്കാം.
തൈ സൺഫ്ലവർ. അപ്പോൾ അല്ല, ഈ സൺഫ്ലവറിൻ്റെ തൈ ഇവിടെ വിൽക്കാനുണ്ടോ?
വിൽക്കാനുണ്ട്.
ആണോ? എന്താ വില?
ഒരു കവർ ഇരുപത് രൂപ, രണ്ട് തൈ.
ആണോ?
നമുക്ക് ശ്രീനേട്ടൻ്റെ വീട്ടിലേക്ക് പോവാം. ഓക്കെ.
പോവാം. ഓക്കെ.
പച്ചക്കറി
ചെടികൾ വളരുമ്പം പച്ച നിറമാണ്.
ആ
ഏ അതൊരു പുതുമയല്ലേ?
ആ
മനസ്സിന് സന്തോഷമല്ലേ?
ഏ അതെ
മനസ്സിന് സന്തോഷമല്ലേ?
കാണുമ്പോൾ സന്തോഷം അല്ലേ?
അതെ അതെ അതെ
സാർ ഇഷ്ടപ്പെട്ട ഏതോ ഒരുപാട് പച്ചക്കറി ഉണ്ടെന്നാണല്ലോ പറഞ്ഞത്. ഏതൊക്കെയാ മനുച്ചേട്ടാ?
ചൊരക്കയുടെ കാര്യമില്ല സീനേട്ടൻ എപ്പോഴും പറയണത്.
ചുരക്ക,
ഇത് പുതിയ ടൈപ്പ് ചൊരക്കാ സീനേട്ടൻ.
ഇത് പുതിയ ടൈപ്പ് അല്ലേ?
ആ അല്ല, കഴിഞ്ഞ കൊല്ലം ചെയ്തി ചെയ്തിട്ടുണ്ടായിരുന്നു. സീനേട്ടൻ എപ്പോഴും ചൊരക്ക നല്ലതാന്നൊക്കെ പറയാറുണ്ട് അല്ലേ?
അതെ
പിന്നെ പൊട്ടുവെള്ളരിയുണ്ട്. ഇതാ ഇത് കഴിക്കോ സീനേട്ടാ?
ആ
കഴിക്കാറുണ്ടോ?
അത് ഈ വിഷുക്കാലത്ത് കണി കണി കണി
ജ്യൂസ് അടിക്കണേ. അതല്ല അതല്ല അല്ല കണി അതല്ല, ഇത് ഇത് ജ്യൂസ് ഉണ്ടാക്കണ വെള്ളരിക്ക, പൊട്ടുവെള്ളരി.
ആണ് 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 അടിസ്ഥാനപരമായിട്ടുള്ള അച്ഛൻ്റെ താല്പര്യം കൃഷിയായിരുന്നു.
കൃഷിക്കാ.
കൃഷിസ്ഥലങ്ങളുണ്ടായിരുന്നു നമുക്ക്.
ആ ഹാ
ചെറുപ്പത്തിലൊന്നും നമുക്ക് അത്ര വലിയ താല്പര്യമില്ല, അതിനെപ്പറ്റി അറിയുകയില്ല.
ആ
പക്ഷേ അച്ഛൻ പാടത്ത് പോകുന്ന സമയത്ത് ഞാനും പതുക്കെ അച്ഛന് താല്പര്യമുള്ള വിഷയമാണല്ലോ കൂടെ കൂടി അച്ഛനിരുന്ന് കുറച്ച് കാശടിച്ച് മാറ്റാമെന്നുള്ള ആഗ്രഹത്തിലാണ് ഞാൻ എൻ്റെ കൂടെ കൂടിയത്.
അങ്ങനെയാണ് കൃഷി തുടങ്ങുന്നത് ആദ്യം.
അതെ.
ആഹാ
അപ്പം ഞാൻ പാടത്ത് കളക്കാനൊക്കെ കൂടും.
ആ
അച്ഛൻ എൻ്റെ അടുത്തേക്ക് ചായക്കടയിൽ നിന്ന് ചായയും കടിയൊക്കെ വാങ്ങിച്ചു തരും.
ആ ആ
വൈകുന്നേരം രണ്ട് രൂപയും തരും.
രണ്ട് രൂപ. ആ
ആ രണ്ട് രൂപ കൊണ്ടൊരു മൂന്നാല് സിനിമ കാണാൻ പറ്റും. അതായിരുന്നു പ്രധാന ആഗ്രഹം. അപ്പോൾ ആ ആ സിനിമ കാണാൻ.
ആ സിനിമ കാണാൻ. ആ
അങ്ങനെയാണ് നമ്മൾ കൃഷി തുടങ്ങിയത്, കൃഷിയിൽ താല്പര്യമുള്ള ആളായി മാറിയത്.
ആ
ശരിക്കും നെൽകൃഷി കൊണ്ടുവന്ന ശ്രീനേട്ടനാ അവിടെ. അത് കഴിഞ്ഞാണ് എല്ലായിടത്തും നെൽകൃഷി പയ്യെ തന്നെ ഈ ഭാഗങ്ങൾ തുടങ്ങി. പിന്നെ പിന്നെ കണ്ടനാട് തുടങ്ങിയിട്ട് പിന്നെ അടുത്തടുത്ത് കുറേ ആൾക്കാർ
ഈ കണ്ടനാട് അല്ലേ? ഈ കണ്ടനാടിലേക്ക് സാറ് വന്നത് തന്നെ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ?
ഈ സ്ഥലം കണ്ടപ്പോൾ നമ്മുടെ ഒരു സുഹൃത്ത് ഈ സ്ഥലം കാണിച്ചു തന്നപ്പോൾ ഇവിടെ നമ്മുടെ നാട്ടിൽ നമ്മുടെ പഴയ വീടിൻ്റെ ആ സ്ഥലം പോലെ തന്നെ തോന്നിയത് കൊണ്ടാണ് ഈ സ്ഥലം വാങ്ങിച്ചത്.
സ്ഥലം വാങ്ങിച്ചല്ലേ?
തെങ്ങും കവുങ്ങും പ്ലാവും എല്ലാമുള്ള ഒരു പറമ്പായിരുന്നു നമ്മളിത് വാങ്ങിക്കുമ്പോൾ.
സ്ഥലമായിരുന്നു. ഉം ഉം.
അതാണ് വാങ്ങിക്കാൻ കാരണം.
ഉം ഉം.
പിന്നെ ഞങ്ങൾ നമുക്കിഷ്ടമുള്ള ധാരാളം ഫ്രൂട്ട്സും ഒക്കെ വെച്ചു ഇവിടെ.
ധ്യാനിൻ്റെ ഒക്കെ ഇന്റർവ്യൂ ഒക്കെ കാണാറുണ്ടോ സാറേ?
അധികമൊന്നും ഞാൻ കണ്ടിട്ടില്ല.
ഇല്ലേ? ഇപ്പൊ സോഷ്യൽ മീഡിയയിലൊക്കെ ധ്യാനിൻ്റെ ഇന്റർവ്യൂ ആണ് ആളുകൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്.
ആ ആ
അപ്പോൾ അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ പഴയ കഥകളും ഏ ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ആ പറ്റിക്കുന്ന കാര്യമൊക്കെ.
ശ്രീനേട്ടനെ പറ്റിക്കണ കാര്യമല്ല.
അപ്പോൾ അതൊക്കെ കാണാറുണ്ടോ?
ആ അത് ഞാൻ കണ്ടിട്ടില്ല അധികം.
ഇല്ല.
അതൊക്കെ അവൻ്റെ ആഗ്രഹങ്ങൾ പറയുന്നതാണ്.
ആണോ?
ഇവൻ ഒമ്പതാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് ഒരു ദിവസം ഇവൻ അവിടെ ചെന്നൈ താമസിക്കുക ഒരു ഫ്ലാറ്റിൽ.
ആ ആ
എന്നോട് വന്നിട്ട് പറഞ്ഞു, അച്ഛ ഞാനൊരു പെൺകുട്ടിയെ പ്രേമിക്കുന്നു.
ആഹാ
ഞാൻ പറഞ്ഞു, വളരെ നല്ല കാര്യമാണ്,
ആ
ഒരാളെ പ്രേമിക്കാൻ പറ്റുക പറഞ്ഞാൽ വലിയ കാര്യമല്ല, നല്ലതാണ്.
ആ
അവളുടെ വീട്ടുകാരോടൊക്കെ പറഞ്ഞിട്ട് കല്യാണത്തിന് ഇങ്ങനെ സംവിധാനം ചെയ്തത് വേഗം അതിനുള്ള ഏർപ്പാടൊക്കെ ചെയ്തു.
ആ
എൻ്റെ അമ്മയെ ഞാൻ കല്യാണം കഴിച്ചിട്ട് അവളുടെ ചെലവിനൊക്കെ ഞാനാ കൊടുക്കുന്നത്, പൈസ ചെലവാക്കുന്നത്.
ആ ആ
അതുപോലെ നീ പ്രേമിക്കുന്ന പെണ്ണിനെ ഇവിടെ കൊണ്ടുവന്നിട്ട് എൻ്റെ അടുത്ത് ചെലവിൻ്റെ പൈസ ചോദിക്കരുത്, അവളുടെ ചെലവൊക്കെ നീ ചെയ്യേണ്ടി വരും.
ആ
അതിനൊക്കെ റെഡിയാണെങ്കിൽ നീ കല്യാണത്തിനുള്ള എല്ലാ ഏർപ്പാടും ചെയ്തു.
ഉം.
പിന്നെ എൻ്റെ അടുത്ത് വന്നിട്ടില്ല.
ആ ആ ആ. പക്ഷെ അതൊന്നും ഇന്റർവ്യൂ പറഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു അല്ലേ?
ഇല്ല ഇല്ല ഇല്ല,
ഇല്ല ഇല്ല ഇല്ല
ആ
ഇനിയിപ്പോ അടുത്ത ഇന്റർവ്യൂവിൽ കലക്കുമായിരിക്കും അത്.
ഇല്ല.
ആ അതൊന്നും പറഞ്ഞിട്ടില്ല. ഈ കൃഷിയിലൊക്കെ താല്പര്യമുണ്ടോ ധ്യാനിനും ഇതിനൊക്കെ?
എനിക്ക് വ്യക്തമായിട്ട് പിടികിട്ടിയിട്ടില്ല.
പിടികിട്ടിട്ടില്ല. ഉം ഉം.
ഒരു കാര്യം, അതായത് ഇതിൻ്റെ അപ്പുറത്തുള്ള സ്ഥലം നമ്മളെ സുഹൃത്ത് ഖാലിദിൻ്റെയാണ്.
ആ
ആ സ്ഥലം കൃഷിക്ക് വേണ്ടി വാങ്ങിക്കാൻ ധ്യാൻ ആലോചിക്കുന്നുണ്ട്. അത് നല്ല കാര്യം എനിക്ക് തോന്നുന്നു.
ഉം. ആ കൃഷി.
ധ്യാൻ ഇങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞു.
ഉം ഉം ഉം. അപ്പോൾ മനുച്ചേട്ടാ, നമ്മൾ കണ്ടനാട് വന്ന് നമുക്ക് ഒരുപാട് ഇഷ്ടമായി ഈ സ്ഥലവും. ഇപ്പോൾ ആളുകൾ ഒരുപാട് ഇവിടെ വന്നുകൊണ്ടിരിക്കുക.
ശ്രീനേട്ടനെ ഉദ്ഘാടനം ചെയ്തത്.
ആ കഴിഞ്ഞ ദിവസം വന്നായിരുന്നല്ലോ ശ്രീനേട്ടാ അവിടെ.
ആ കേരളത്തിലെ കെ ബി ദയാൽ എന്ന് പറഞ്ഞിട്ട് ഒരാളുണ്ട്. അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ഉണ്ടാക്കിയ ഒരു സിലബസ് എം ജി യൂണിവേഴ്സിറ്റി പഠിപ്പിക്കുന്നുണ്ട് ജൈവ കൃഷിയെ പറ്റിയിട്ട്.
ഉം ഉം.
അദ്ദേഹത്തിൻ്റെ പിന്നെ നിർദ്ദേശപ്രകാരമാണ് നമ്മളൊക്കെ കുറേശ്ശെ ഇതിനെപ്പറ്റി മനസ്സിലാക്കി തുടങ്ങുന്നത്.
ഉം ഉം.
അദ്ദേഹത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഉപദേശങ്ങൾ കേൾക്കാൻ എല്ലാവരും തയ്യാറാവുകയാണെങ്കിൽ എല്ലാ രീതിയിലും കൃഷി മെച്ചപ്പെടും എന്നുള്ളൊരു സംശയമില്ല. ടി വിയിലൊക്കെ കാണാം, സ്കൂളിന് സ്വന്തമായി പച്ചക്കറി തോട്ടം മിക്ക സ്കൂളുകളിലും അതുണ്ട്.
ഉം. തോട്ടം എല്ലാ മിക്ക സ്കൂളിലും ഉണ്ട്. ഉം.
അത് കുട്ടികൾക്കും കുട്ടികളും കുട്ടികളുടെ രക്ഷിതാക്കളും കൂടിയൊക്കെയാണ് ചെയ്യുന്നത് കൃഷി.
ആ ആ.
അപ്പം അതുപോലെ കുട്ടികളെ വളർത്തിയെടുക്കാൻ ശ്രമിച്ചാൽ അവർ തീർച്ചയായിട്ടും വേറെ കൃഷിയിലേക്ക് പിന്നെ തിരിയില്ല.
ഉം.
അതിനെങ്കിലും ശ്രമിക്കണം. അപ്പോൾ വളർന്നു വരുന്ന തലമുറയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇത് കുറേ കാലം കൂടി നിലനിൽക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാം.
അതെ, അത് നടക്കട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു.
ഉം ഉം. ഒന്ന് കൈ കൊടുത്ത്.
ഓക്കെ ശ്രീനേട്ടാ.
Okay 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 okay.